ഇത് കണ്ടോ, ഇതാണ് ബ്രഹ്മി. ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ കൂട്ടുന്ന നമ്മുടെ അനുഗ്രഹീതമായ സസ്യം. കുഞ്ഞു കുട്ടികൾക്ക് ഓർമ്മശക്തി കൂട്ടാൻ ഇതുകൊണ്ട് നമ്മൾ ബ്രഹ്മി നെയ്യ് ഉണ്ടാക്കി കഴിക്കും. ബ്രഹ്മിയുടെ നീരിടിച്ച് പിഴിഞ്ഞും നമുക്ക് തേനിൽ ചാലിച്ച് കഴിക്കാം. പക്ഷെ പ്രായമായവർക്ക് ഓർമ്മക്കുറവൊക്കെ വരുമ്പം നമുക്ക് ഈ നെയ്യൊക്കെ ഒത്തിരി കഴിക്കുന്നത് നല്ലതല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഈ ബ്രഹ്മി നമുക്ക് തണലത്ത് ഉണക്കിയെടുക്കാം. അതിൻ്റെ കൂടെ ഈ വയമ്പ്, ഒരു കഷ്ണം വയമ്പ്, അതുപോലെ ഇരട്ടി മധുരത്തിൻ്റെ ഒരു കഷ്ണം, പിന്നെ ഈ ശംഖുപുഷ്പം നോക്കിയേ, ശംഖുപുഷ്പത്തിൻ്റെ വേര്, ഇതും കൂടെ അരിഞ്ഞ് ഉണക്കി തണലത്തുണക്കി പൊടിച്ചെടുക്കാം.
തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് തണലത്ത് ഉണക്കിയെടുക്കാൻ എളുപ്പമാണ്. പണ്ട് മുതലേ നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ദിവ്യ ഔഷധമാണ് ഈ ബ്രഹ്മി. ഇതിൻ്റെ കൂടെ മുത്തിൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ മുത്തിളിപ്പോൾ കിട്ടാനില്ല. അപ്പം ഇത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നെയ്യിൽ കാച്ചി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ബ്രഹ്മിയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് തണലത്ത് ഉണക്കിയെടുക്കാം. കുറച്ച് ദിവസം വേണ്ടി വരും ഇത് ഉണങ്ങി പാകമായി കിട്ടാൻ.
നമ്മുടെ ബ്രഹ്മി അരിഞ്ഞു വെച്ചതൊക്കെ തണലത്തുണക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത വയമ്പ്, ഇരട്ടി മധുരം, ശംഖുപുഷ്പം എല്ലാം ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇടിച്ച് പൊട്ടിച്ചെടുക്കണം. ഇതും കൂടെ ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് തേനിൽ ചേർത്തോ പാലിൽ ചേർത്തോ ഒക്കെ കഴിക്കാം.